عن أنس بن مالك رضي الله عنه قال قال رسول الله صلى الله عليه وسلم أول ما يحاسب به العبد يوم القيامة الصلاة فإن صلحت صلح سائر عمله وإن فسدت فسد سائر عمله. ഇമാം ത്വബ്റാനി. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അന്ത്യനാളിൽ ദൈവദാസൻ ആദ്യമായി വിചാരണ ചെയ്യപ്പെടുന്നത് നമസ്കാരത്തെക്കുറിച്ചായിരിക്കും. അത് ശരിയായാൽ മറ്റെല്ലാ കർമ്മങ്ങളും ശരിയായി, അത് മോശമായാൽ മറ്റെല്ലാ കർമ്മങ്ങളും മോശമായി. ദീനിൽ സർവപ്രധാനമായ നിർബന്ധ കർമ്മമാണ് നമസ്കാരം. നമസ്കാരത്തേക്കാൾ ശ്രേഷ്ഠമായ മറ്റൊരു കർമ്മവും ദീനിൽ വേറെയില്ല. ദീനിന്റെ നിലനിൽപ്പ് തന്നെ നമസ്കാരവുമായി ബന്ധപ്പെട്ടാണ്. ഒരാൾ ഇസ്ലാം സ്വീകരിച്ചു കഴിഞ്ഞാൽ അയാളിൽ നിന്ന് ഒന്നാമതായി ഉണ്ടാവേണ്ട സത്കർമ്മമാണ് നമസ്കാരം. മറ്റെല്ലാ കർമ്മങ്ങളും അതിനുശേഷമാണ് നിർബന്ധമായി തീരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ജനങ്ങൾക്ക് അവരുടെ ദീനിൽ നിന്ന് പ്രഥമമായി നിർബന്ധമാക്കിയ കർമ്മമാണ് നമസ്കാരം. അവസാനം വരെ ബാക്കിയാവുന്ന കർമ്മവും നമസ്കാരമാണ്. അന്ത്യനാളിൽ ആദ്യം വിചാരണ ചെയ്യപ്പെടുന്ന കാര്യവും നമസ്കാരമായിരിക്കും. ദീനിൽ ഇത്രയധികം പ്രാധാന്യവും ഗൗരവവുമുള്ള നമസ്കാരം ഒരു കാരണവശാലും ഉപേക്ഷിക്കരുതെന്നും നിഷ്ഠയോടെ പാലിക്കണമെന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തിയിട്ടുണ്ട്. റസൂൽ പറഞ്ഞു, മൻ ഹാഫള അല സ്വലാത്തി കാനത്ത് ലഹു നൂറൻ വബുർഹാനൻ വനജാത്തൻ യൗമൽ ഖിയാമ വമൻ ലം യുഹാഫിൽ അലൈഹാ ലം യകുൽ ലഹു നൂറുൻ വലാ ബുർഹാനുൻ വലാ നജാത്തുൻ വകാന യൗമൽ ഖിയാമത്തി മഅ ഖാറൂന വഫിർഔന വഹാമാന വഉബയ്യ് ഇബ്നു ഖലഫ്. ആര് നമസ്കാരം കൃത്യമായി പാലിക്കുന്നുവോ അവർക്കത് അന്ത്യനാളിൽ പ്രകാശവും തെളിവും രക്ഷയുമായി തീരും. ആരതിനെ സൂക്ഷിച്ചു പാലിച്ചില്ലയോ അവർക്കത് പ്രകാശമോ തെളിവോ രക്ഷയോ ആവുകയില്ല. ഫിർഔൻ, ഖാറൂൻ, ഹാമാൻ, ഉബയ്യ് ഇബ്നു ഖലഫ് എന്നിവരുടെ കൂടെയായിരിക്കും അന്ത്യനാളിൽ അവർ ഒരുമിച്ച് കൂട്ടപ്പെടുക. നമസ്കാരം ഉപേക്ഷിക്കൽ ഗുരുതരമായ കുറ്റമാണ്. ഇരു ലോകത്തും അള്ളാഹുവിന്റെ കോപവും ശിക്ഷയും ക്ഷണിച്ചു വരുത്തുന്ന കടുത്ത ധിക്കാരം. നമസ്കാരം ഉപേക്ഷിക്കുന്നവൻ അന്ത്യനാളിൽ അള്ളാഹുവിനെ കണ്ടുമുട്ടേണ്ടി വരിക കോപിഷ്ഠനായിട്ടായിരിക്കും എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. മിഅ്റാജിന്റെ രാത്രിയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ട ഒരു ദൃശ്യം ഇങ്ങനെയാണ്. ഒരു വിഭാഗം ആളുകൾ വലിയ പാറക്കല്ലുകൾ ഉപയോഗിച്ച് മലക്കുകൾ അവരുടെ തലകൾ എറിഞ്ഞു തകർക്കുന്നു. അടുത്ത നിമിഷം അവ പൂർവ്വസ്ഥിതിയിലാവുകയും കല്ലുകൾ കൊണ്ട് വീണ്ടും എറിഞ്ഞുടക്കപ്പെടുകയും ചെയ്യുന്നു. തിരുമേനി ചോദിച്ചു, യാ ജിബ്രീൽ മൻ ഹാ ഉലായി, ജിബ്രീൽ ഇവരാരാണ്? ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ഹാ ഉലായി തസാഖലത് റുഊസുഹും അനിസ്വലാത്തിൽ മക്തൂബ, അള്ളാഹു നിർബന്ധമാക്കിയ നമസ്കാരം നിർവഹിക്കാൻ കൂട്ടാക്കാതെ അലസത കാണിച്ചവരാണിവർ. ഉമർ റളിയല്ലാഹു അൻഹു ഉണർത്തിയതിങ്ങനെയാണ്: നിശ്ചയം നിങ്ങളുടെ വിഷയങ്ങളിൽ എൻ്റെ പക്കൽ ഏറ്റവും പ്രധാനം നമസ്കാരമാണ്. ആരതിനെ നിറവേറ്റുകയും ശരിയാവണ്ണം കാത്തു സൂക്ഷിക്കുകയും ചെയ്തുവോ അവൻ തൻ്റെ ദീനിനെ മുഴുവൻ കാത്തു സൂക്ഷിച്ചിരിക്കുന്നു. എന്നാൽ ആരതിനെ പാഴാക്കി കളഞ്ഞുവോ അവൻ തൻ്റെ മറ്റു കർമ്മങ്ങളും പാഴാക്കി കളഞ്ഞിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമസ്കാരത്തിൻ്റെ കാര്യത്തിൽ ഏറ്റവും ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കാൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.